Light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കീം പരീക്ഷയിൽ എട്ടാം റാങ്ക് നേടിയ അർഷാദിനെ ആദരിച്ചു. Kerala Engineering Architecture and Medical Entrance പരീക്ഷയിൽ സംസ്ഥാനത്ത് എട്ടാം റാങ്ക് നേടിയ ചെറിയമുണ്ടം പറപ്പൂത്തടത്തിലെ സി മുഹമ്മദ് അർഷാദിനെ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ് വീട്ടിലെത്തി ഉപഹാരം നൽകി ആദരിച്ചു. വൈസ് പ്രസിഡന്റ് പി ടി നാസർ മുഹമ്മദ് അർഷാദിനെ പൊന്നാട അണിയിച്ചു. ചെറിയമുണ്ടത്തിന്റെ അഭിമാനമാണ് അർഷാദ് എന്നും ഇനിയും ഉന്നത വിജയങ്ങൾ നേടാൻ ഭാഗ്യം നൽകട്ടെയെന്നും പ്രസിഡന്റ് ആശംസിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ എഞ്ചിനീയറിംഗ് ഇത്ര പിന്നെ റാങ്ക് നേടുന്ന ആദ്യമായിട്ടാണ് നമ്മുടെ പഞ്ചായത്തിൽ ഇത്രയും വലിയൊരു റാങ്ക് നേടുന്നത്. സംസ്ഥാനത്ത് എട്ടാം റാങ്ക് ആണെങ്കിലും ചെറിയമുണ്ടത്തിന് ഇത് ഒന്നാം റാങ്ക് തന്നെയാണ്. ഏതായാലും നമ്മുടെ ചെറിയമുണ്ടത്തിന്റെ പേര് ഈ പേരിന് അഭിമാനമായ അർഷദിന് എല്ലാവിധ പഞ്ചായത്തിന്റെ എല്ലാവിധ ആദരവും നൽകുന്നു.
നമ്മുടെ മുഹമ്മദ് അർഷാദ് സിസിയിലൂടെ നമുക്കുണ്ടായിട്ടുള്ളത്. മെഡിക്കൽ ആൻഡ് ഫാർമസി എൻട്രൻസിൽ എട്ടാം റാങ്ക് നേടി സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധേയനായ അർഷാദ് നമ്മുടെ നാടിന് വളരെ അഭിമാനപൂർവമായ ഒരു നേട്ടമാണ് കൈവരിച്ചു തന്നിട്ടുള്ളത്. നമ്മുടെ ചെറുമുണ്ടത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള അവാർഡ്, ഒരു റാങ്ക് നമുക്ക് ലഭിക്കുന്നത്. വളരെ സന്തോഷം. ചെറുമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ പഞ്ചായത്ത് ആദരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളോട് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വളരെ വലിയ സന്തോഷത്തോടു കൂടി നമുക്ക് ഈ സമയത്തെ ചെലവഴിക്കാം. അടുത്തതായിട്ട് പ്രസിഡന്റ് രണ്ടു വാക്ക് സംസാരിക്കും.
വളരെയധികം സന്തോഷമുണ്ട് ചെറിയമുണ്ടം പഞ്ചായത്തിന്റെ വക ഈ ആദരം കിട്ടിയത്. കാരണം ഇത് ധാരാളം കുട്ടികൾക്ക് ഇത് ഇനിയും പ്രോത്സാഹനമാണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് വളരെയധികം സന്തോഷിക്കുന്നു ഞാൻ.
ഈ പഠനത്തിന് പിന്തുണ നൽകിയ അർഷാദിന്റെ മാതാപിതാക്കളെയും അവർ പ്രശംസിച്ചു. ചെറിയമുണ്ടം പഞ്ചായത്തിലെ പറപ്പൂത്തടത്തെ ചോലക്കൽ ചേപ്പാല അബ്ദുൽ നാസർ ഷെറീന ദമ്പതികളുടെ രണ്ടാമത്തെ മകനാണ് മുഹമ്മദ് അർഷാദ്. ആദര ചടങ്ങിൽ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റജീന ലത്തീഫ്, അംഗങ്ങളായ N A Naseer, T A Rahim, O Saithali, C Beena, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ പി അബ്ദുൾ ഗഫൂർ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ റഫീഖ്, മുൻ വൈസ് പ്രസിഡന്റ് യൂസഫ് കല്ലേരി, സി കെ അബ്ദു എന്നിവർ സംബന്ധിച്ചു. നീറ്റ് പരീക്ഷയിലും വിജയം നേടിയ മുഹമ്മദ് അർഷാദിന് എംബിബിഎസിന് ചേരാനാണ് താൽപര്യം. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് നൽകിയ ഈ ആദരവിന് അർഷാദും കുടുംബവും നന്ദി രേഖപ്പെടുത്തി. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.